കുറ്റിപ്പന്തല കെട്ടി ചമച്ച്, മട്ടല കൊണ്ടൊരു കെട്ടിൽ വെച്ച്, ആട്ടങ്ങ തോട്ടങ്ങ ഞോട്ടങ്ങ മൊച്ചിങ്ങ കുത്തി ചതച്ചൊരു കൂട്ടാൻ വെച്ച്, മിച്ചർ പൂവില പിച്ചി പറിച്ച്, തെച്ചി പൂവും കൂട്ടി കുഴച്ച്, പച്ച വിലാപ്പില പൗത്ത വിലാപ്പില വെച്ച് നിരത്തി കഞ്ഞി കുടിച്ച്, കാലം എങ്ങനെ മായും പുന്നാരേ, കാലം എങ്ങനെ മായും പുന്നാരേ. പാടേൽ വലിക്കുന്ന കാലം കണ്ടൊരു മാളേ, ആളെ കറക്കമും നോട്ടം വേണ്ടടി മോളെ, നോളാ എന്നുടെ തോളിൽ കേറണ മാളേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത് എങ്ങനെയാണ് ആന്ത്രോത്തിൽ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ എങ്ങനെയാണ് കപ്പലടുപ്പിക്കുന്നതെന്നും കൊച്ചി വാർഫിൽ എങ്ങനെയാണ് കപ്പലടുപ്പിക്കുന്നതെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും അതറിയാത്തതോ കാണാത്തതോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഞങ്ങളെ രണ്ട് ഷിപ്പ് അവിടെ അടുപ്പിച്ച് കെട്ടിയിരിക്കുന്നത്. അതുപോലെ അടുപ്പിക്കാൻ വേണ്ടിയാണ് വേറെ ഒരു ഷിപ്പ് വച്ച് ഞങ്ങളുള്ള ഈ ഷിപ്പ് ഇങ്ങനെ ഉന്തിക്കൊണ്ട് മാറ്റുന്നത്. ഇങ്ങനെയാണ് കൊച്ചി വാർഫിൽ ഞങ്ങളുടെ ലക്ഷദ്വീപിൽ നിന്ന് കപ്പൽ പോയി കഴിഞ്ഞാൽ, ഷിപ്പ് പോയി കഴിഞ്ഞാൽ അടുപ്പിക്കുന്ന രീതിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.